ഏറ്റവും വലിയ വേദനയാണ് മാതാപിതാക്കൾക്ക് തങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തങ്ങളുടെ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെടുക എന്നത്. അവരുടെ മരണം വരെ അതൊരു തീരാനോവായി അവരിൽ തുടരുകയും ചെയ്യും. തൃശ്ശൂർ ജില്ലയിലെ മാളയ്ക്കടുത്തുള്ള കുഴൂർ എന്ന സ്ഥലത്ത് 6 വയസ്സുകാരനെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം. തൊട്ട അയൽവാസിയായ ജോജോ എന്ന 20 വയസ്സുകാരനാണ് പ്രതി. കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന കുട്ടിയെ ചാമ്പയ്ക്ക തരാമെന്ന് പറഞ്ഞാണ് പ്രതി കൊണ്ടുപോയത്. പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കാൻ ശ്രമിച്ചപ്പോൾ കുട്ടി എതിർത്തതാണ് കുട്ടിയെ കുളത്തിൽ തള്ളിയിട്ട് കൊലപ്പെടുത്താനുള്ള കാരണം. കുട്ടി ഈ കാരണം തൻ്റെ അമ്മയോട് പറയുമെന്ന് പറഞ്ഞപ്പോഴാണ് പ്രതിയായ ജോജോ കുട്ടിയെ കുളത്തിലേക്ക് തള്ളിയിട്ടത്. കുളത്തിൽ നിന്ന് കയറാൻ ശ്രമിച്ച കുട്ടിയെ വീണ്ടും തള്ളിയിട്ടാണ് കൊന്നത്. പ്രതിയെ തെളിവെടുപ്പിനായി കൊണ്ടുവന്നപ്പോൾ നാട്ടുകാർ രോക്ഷാകുലരാകുകയും അക്രമാസക്തരാകുകയും ചെയ്തു. ഇനിയൊരമ്മയ്ക്കും ഇങ്ങനൊരു ഗതി വരാതിരിക്കട്ടെ. ഒരു കുഞ്ഞുമക്കളെയും നമുക്ക് നഷ്ടപ്പെടാതെയും ഇരിക്കട്ടെ. നമ്മൾ അമ്മമാർ നമ്മുടെ മക്കളെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുക. കാലം അത്ര നല്ലതൊന്നുമല്ല. ഇതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കുണ്ടൂരാൻസ് യൂട്യൂബ് ചാനലിലൂടെ കാണാം.
അപ്പൊ അങ്ങനെ ആരും ചെയ്യില്ല. അപ്പൊ അതുകൊണ്ട് നികന്നു പോയി ഇത് കുറെ. എന്നാലും ഭയങ്കര ചെളിയാ.
ഇവിടെ നിന്ന് തട്ടിയിട്ടുണ്ടാവും അല്ലേ?
ഇവിടെ നിന്ന് തട്ടിയിട്ട്.
പിന്നെ ഇവിടെ അത് കയറി വന്നു തോന്നുന്നു. അപ്പോൾ വീട് തട്ടിയിടുന്നത് അല്ലേ?
അങ്ങനെയൊക്കെ ടിവിക്കാര് പറയുന്നത്.
ഓടിക്കോട്ടെ, ഞങ്ങൾ ഇതൊക്കെ തെളിവെടുപ്പ് വെച്ചിട്ടാണ് ഇറക്കി വിടാ.
ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയപ്പോൾ അപ്പം തന്നെ അവർ
സ്വാതന്ത്ര്യമായപ്പോ പേരിലാണ് ഇവിടെ ഒക്കെ നടക്കണേ അല്ലേ?
കുണ്ടൂര് കേസല്ലേ?
നമ്മുടെ നിയമങ്ങൾ നമ്മളെ നോക്കിക്കാണ്.
ആരും നോക്കിയല്ലേ, വെറുതെ കുറച്ച് ദിവസം പറഞ്ഞു വിടും. ഇതൊക്കെ പോലീസുകാരെ ഇത്രേ ഉള്ളൂ. പോലീസുകാരെ
ഇല്ലേ?
ഇപ്പൊ അവനെ കുറച്ച്
ഇവിടെ നിൽക്കുന്ന ജനത്തിനൊന്ന് പ്രതികരിക്കണം കേട്ടോ. അവന്റെ മേത്ത് തൊട്ട് പ്രതികരിക്കണ്ട, അല്ലാണ്ട് പ്രതികരിക്കും.
കേട്ടാ മാറി.
പ്രതികരിക്കണം ഞാൻ പറഞ്ഞില്ല. കാരണം എന്താ അറിയാമോ?
മുഖത്ത് കാർക്കിച്ച് തുപ്പണം, കാർക്കിച്ച് തുപ്പണം.
പ്രതികരിച്ചില്ലെങ്കിൽ
ആ തെണ്ടിനെ കാർക്കിച്ച് തുപ്പണം.
ഏറ്റവും പരമാവധി ശിക്ഷ അവന് കൊടുക്കണം. കൊടുക്കാൻ പറ്റുമോ?
പരമാവധി പിടിച്ച് തൂക്കി കൊല്ലണം അവനൊക്കെ.
നാളെ ജാമ്യത്തിൽ ഇറങ്ങില്ലേ?
അങ്ങനത്തെ കാരണക്കാരങ്ങനെ
നിങ്ങൾ നാളെ ഇവിടുന്ന് പോയാ ഒരു മക്കളെ
ജാമ്യത്തിൽ ഇറങ്ങി
നിങ്ങൾ
കാണും ഇവിടെ.
ഇനിയും ഈ ശിക്ഷ ചെയ്താൽ എത്ര വർഷം ശിക്ഷിക്കും?
ഒരാളുണ്ടാവോ?
ഒരു 7 വർഷം കിട്ടും.
ഒരാളുണ്ടാവോ ഇവിടെ?
അത് കഴിഞ്ഞ് അവർ 26-ാം വയസ്സിൽ വീണ്ടും ഇറങ്ങും.
നിങ്ങൾ മക്കളെ, മക്കളുടെ മക്കളും.
ഇല്ലേ? ഈ കഞ്ചാവ് വലിച്ച് കിറുങ്ങി നടക്കുന്ന കുറെ പേരില്ലേ? എല്ലാ മാധ്യമങ്ങളും ഉണ്ട്. പക്ഷെ എന്താ കാര്യമുള്ളേ? മാധ്യമക്കാർക്ക് ഉത്തരവാദിത്തമുണ്ട്. റീച്ച് മാത്രം കിട്ടിയാ പോരാ. അവർ ഈ കേസ് എടുത്ത് 2 ദിവസം കഴിയുമ്പോൾ ഈ കേസ് പോയി അടുത്ത കേസിന് പിന്നാലെ പോകും. ഇവർക്കൊക്കെ ഇവർ ശിക്ഷിക്കണ്ടോ അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതോ ആ ഏതെങ്കിലും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യണ്ട. പോലീസ് ഇടപെട്ടിരിക്കണം. നിങ്ങളെപ്പോലെ ഞങ്ങളെ പോലുള്ള കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾക്കുണ്ട്, അവർക്ക് സംരക്ഷണം കൊടുക്കണ്ടേ?
അത് ഇവർക്ക് ധൈര്യമില്ലല്ലോ. ഇവര് പറയില്ല, ഇവര് പറയില്ല.
ഒരു കൊലപാതകക്ക് 1000 പോലീസുകാരുണ്ടാവും സംരക്ഷിക്കാൻ.
അത് ഇവര് ആരെങ്കിലും നിയമം പാലിക്കണം.
ഒരു കുഞ്ഞിനെ സംരക്ഷിക്കണ്ടേ?
ഇപ്പൊ വെക്കണവരെ.
ഇവരെയൊക്കെ നോട്ടം വെക്കണം. ഈ സംരക്ഷണം കൊടുക്കുന്ന ആളെ പുറത്തിറങ്ങും.
അവിടെ ഞാൻ പോവില്ല, ഞാൻ പോണില്ല. ഞാൻ സഹകരണം മാത്രം. എനിക്ക് ആ തെണ്ടിനൊന്ന് കാണണം. ഒന്ന് തുപ്പാൻ, ഒന്ന് തുപ്പാൻ.
നമുക്കറിയാം എന്റെ നമുക്കത് പോലെ. പക്ഷെ നീ കൊടുക്കല്ലേ, നീ നിക്ക്. ഇത് പറയണേക്കാൻ നീ എനിക്കില്ലേ, നിക്ക് നിക്ക്, ഞാൻ പറയണേ. ഞാൻ
തിരിച്ചിട്ട് പോണോ കേട്ടാ.
കൊല്ലണവന്. അവനെ കൊല്ലണ.
ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്ത് ഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ.
കുറിച്ച്
എല്ലാ മരിച്ച വിശ്വാസികളുടെയും മേൽ കരുണയുണ്ടാകണമേ.
ഈശോയുടെ ഏറ്റവും വ്യാകുലമായ പീഡാനുഭവത്തെ കുറിച്ച്
എല്ലാ
ആകാശത്തിലും ഭൂമിയിലും സ്തുതി അർഹനാകുന്നു. ഞങ്ങളുടെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര,
ആമേൻ.
കൈക്കൊള്ളണമേ ഹൃദയംഗമമാം വിശ്വാസമുടെ.
പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
മരിച്ച വിശ്വാസികളുടെ ആത്മാവോട് ദൈവാനുഗ്രഹത്താൽ സ്വർഗത്തിൽ ചേരുവാനിടയാകട്ടെ.
നിത്യപിതാവേ, ഈശോമിശിഹാ കർത്താവിന്റെ വിലതീരാത്ത രക്തത്തെക്കുറിച്ച് മരിച്ച വിശ്വാസികളുടെ മേൽ കരുണയുണ്ടാകണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണം. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
മരിച്ച വിശ്വാസികളുടെ ആത്മാവോട് ദൈവാനുഗ്രഹത്താൽ സ്വർഗത്തിൽ ചേരുവാനിടയാകട്ടെ.
നിത്യപിതാവേ, ഈശോമിശിഹാ കർത്താവിന്റെ വിലതീരാത്ത രക്തത്തെക്കുറിച്ച് മരിച്ച വിശ്വാസികളുടെ മേൽ കരുണയുണ്ടാകണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ
ഈ ഭവനത്തിലായിരുന്നു കൊണ്ട് നമുക്ക് ഏറ്റവും സന്തോഷജനകമായി തന്നെ സ്വർഗത്തിലേക്ക് നമുക്ക് ഈ പൊന്നോമന മകനെ യാത്രയാക്കാം. കുടുംബാംഗങ്ങളോടുള്ള നമ്മുടെ അനുശോചനവും സ്നേഹവും പ്രാർത്ഥനയും ഈ നാടിൻ്റെ വലിയ ദുഃഖവും അനുശോചനവും നമുക്കെല്ലാവർക്കും ഈ ഭവനത്തിലായിരുന്നു കൊണ്ട് ഈ സമയം അറിയിക്കുകയും ചെയ്യാം.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. അനുഗ്രഹിക്കണമേ.
കർത്താവേ, അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
ഏബലിന്റെ മൃതദേഹം വഹിച്ചുള്ള വാഹനം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവർക്കും അന്തിമോപചാരം അർപ്പിക്കാനുള്ള അവസരമുണ്ട്. എല്ലാവരും അവരവർ നിൽക്കുന്നിടങ്ങളിൽ തന്നെ ആയിരിക്കുക, തിക്കും തിരക്കും കൂട്ടരുത്. ആദ്യം മനോമന മകനെ ഭവനത്തിലേക്ക് പ്രവേശിപ്പിച്ചതിന് ശേഷം ഇവിടെ പൊതുദർശനത്തിന് വയ്ക്കും. അപ്പോൾ ഈ പന്തലിന്റെ പുറത്ത് നിൽക്കുന്നവർ വരി വരിയായി വന്ന് ആദ്യം കണ്ടതിന് ശേഷമാണ് നമ്മൾ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുക. എല്ലാവർക്കും അന്തിമോപചാരങ്ങൾ അർപ്പിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും സഹകരിക്കണം. പ്രാർത്ഥനാപൂർവ്വം തന്നെ നമുക്ക് ഈ നിമിഷങ്ങളിൽ ആയിരിക്കാം. ദയവ് ചെയ്ത് നിങ്ങൾ ആയിരിക്കുന്നിടങ്ങളിൽ തന്നെ എല്ലാവരും ആയിരിക്കുക. ഏബലിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കുമ്പോൾ ഈ പന്തലിന് പുറത്ത് ആയിരിക്കുന്ന വ്യക്തികൾ ആദ്യം ഇടതുവശം കണ്ട് നമുക്ക് സ്നേഹപ്രണാമം അർപ്പിച്ച് പ്രാർത്ഥിക്കാൻ അവസരമുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സഹകരിക്കണം. നമുക്ക് ഏറ്റവും കണ്ണീരിൽ കുതിർന്ന ഒരു യാത്രയയപ്പാണ് നമ്മൾ നൽകുക. നമുക്ക് പ്രാർത്ഥനാപൂർവ്വം തന്നെ ഈ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഈ ഭവനത്തിന്റെ തിരുമുറ്റത്തായിരിക്കാം. എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയാണ്. പന്തലിലുള്ളവർ അതുപോലെ തന്നെ നിൽക്കുക. നിങ്ങളുടെ മുൻ ഭാഗത്തൂടെ ഈ സൈഡിലുള്ളവർ ഒരു റൗണ്ടായി വന്ന് ഏബലിന് സ്നേഹപ്രണാമം അർപ്പിച്ച് ഇടതുവശത്തൂടെ കടന്ന് വലതുവശത്തൂടെ പോകാനുള്ള ഒരു ചെറിയൊരു സൗകര്യം ഒരുക്കണം.
മറ്റുള്ളവർ പുറകിൽ കൂടെ ഒന്ന് കടന്നു പോകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്ലീസ് കണ്ടവരൊന്ന്.
കയറിയെന്ന് വെച്ചാൽ വാതിൽക്കുന്ന അത്രയും നീങ്ങുന്ന വഴിയടുത്തേ അങ്ങനെ ആൾക്കാർ പോകുള്ളൂ. നിങ്ങൾ ഇത്തിരി കയറി കൊടുത്തേ, ഞങ്ങൾ വഴിയിൽ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ആൾക്കാർക്ക് പോകാൻ പറ്റുമോ? താഴെ നോക്കിപ്പോ, താഴെ നോക്കിപ്പോ. വഴിക്ക് കട്ടയുണ്ട്, കട്ടയുണ്ട്, നോക്കിപ്പോ. പെണ്ണുങ്ങൾ കണ്ടമാനോട് കാണുന്നത് ഇതിന് മാറിയാലേ കാര്യമുള്ളൂ. കണ്ട് നിൽക്കണ ആൾക്കാരാണ്, എന്നിട്ട് മാറില്ല. ഇതിലെ പൊക്കോ, ഇതിലെ പൊക്കോ.
പോട്ടെ പോട്ടെ മോളെ, കയറി പോട്ടെ, കയറി അതിൽ വരുന്ന പോടാ പോടാ.
ഇന്നലെ എന്റെ മോൻ കളിക്കാൻ പോയി, ഇന്നലെ ഇപ്പൊ വന്നത് എന്റെ മോൻ. എന്റെ മോന്റെ കളി കഴിഞ്ഞപ്പോ വന്നോളൂ. എന്റെ മോന്റെ കളി കഴിഞ്ഞ എന്റെ മോൻ ഇന്നലെ പോയിട്ട് എന്റെ മോനെ എന്റെ മോനെ എന്റെ മോനെ എന്റെ മോനെ എന്റെ മോനെ. എന്റെ മോൻ വീട്ടിലേക്ക് വന്നത് ഇന്നാണല്ലോ. ഇന്നലെ എന്റെ മോൻ കളിക്കാൻ പോയിട്ട് ഇന്നാണല്ലോ വന്നത്. എന്റെ മോൻ എവിടെയായിരുന്നു? എന്റെ മോൻ എവിടെയായിരുന്നു? എന്റെ മോൻ ഇന്നലെ കളിക്കാൻ പോയി. കാലൊക്കെ വന്നു. ഞാൻ ചോദിച്ചു, എന്റെ മോൻ എവിടെയാ? അവനെ നോക്കട്ടെ മോനെ, അവൻ കുഞ്ഞിനല്ലേ, അവനെ നിങ്ങൾ നോക്കട്ടെ. എന്റെ മോൻ കളിക്കാൻ പോവാണ്ടിരുന്നതായി. അവിടെ എന്റെ മോൻ എന്റെ വീട്ടിലേക്ക് കളിക്കാൻ വന്നതല്ലടാ. എന്റെ മോൻ എപ്പോഴാണല്ലടാ വന്നേ? എന്റെ മോൻ എപ്പോഴാണല്ലോ വന്നേ? എന്റെ കൂടെ കളിക്കാൻ വന്നിട്ട് നിങ്ങൾ നോക്കണ്ടേ? എന്റെ കൊച്ചു മോനാണ്, എന്റെ കൊച്ചു മോൻ, എന്റെ കൊച്ചു മോനാണ്. അവനെ കൊന്നതായി. എന്റെ മോൻ കിടക്കണ കണ്ടാ? എന്റെ മോൻ കിടക്കണേ. അമ്മയെ കാണുന്നില്ല, അപ്പനെ കാണുന്നില്ല, അമ്മാമ്മനെ കാണുന്നില്ല, ചേട്ടനെ കാണുന്നില്ല, അനിയനെ കാണുന്നില്ല, ആരും കാണുന്നില്ലല്ലോ. എന്റെ മോനെ, എന്റെ മോനെ, നീ ഇവിടുന്ന് ഇന്നലെ പോയതല്ലേ പൊന്നോ? ഇന്നലെ നീ ഇവിടുന്ന് പോയതല്ലേ? എന്റെ മോനെ, എന്റെ മോനെ, ചേട്ടൻ പിണങ്ങില്ലേ?
പ്രിയമുള്ളവരെ, നമുക്ക് ധാരാളം പേരുള്ളത് കൊണ്ട് തന്നെ ഏബലിന് സ്നേഹപ്രണാമം അർപ്പിക്കാനുള്ള സൗകര്യമുണ്ട്. എല്ലാവരും ഒന്ന് സഹകരിക്കുക. കാണുന്നവർ കണ്ടവർ പന്തലിൻ്റെ പുറത്തേക്ക് പോവുക. പന്തലിലായിരിക്കുന്നവർ ശാന്തമായി നിൽക്കുക, തിക്കും തിരക്കും കൂട്ടാതെ. പ്രിയമുള്ളവരെ, നമ്മുടെ നാടിനെ കണ്ണീർ കടലിൽ ആഴ്ത്തിക്കൊണ്ടാണ് ഏബൽ അജീഷ് മഞ്ഞളി നമ്മളോട് യാത്ര പറയുന്നത്. കുഴൂർ ഗ്രാമത്തിൻ്റെ സ്നേഹപ്രണാമവും തെക്കന്താണിശ്ശേരി ഇടവക സമൂഹത്തിൻ്റെ പ്രാർത്ഥനാ മഞ്ചരികളും മഞ്ഞളി കുടുംബാംഗങ്ങളുടെ അനുശോചനവും നമുക്ക് ഈ സമയം ഈ തിരുക്കർമ്മങ്ങളിൽ പങ്കുചേർന്നുകൊണ്ട് ഈ കുടുംബത്തോട് അറിയിക്കാം. Thekkanthanisseri Saint Xavier's nursery school ഏറ്റവും മിടുക്കനായ ഏബലിൻ്റെ ടീച്ചേഴ്സ് സ്കൂളിന് വേണ്ടി ഈ സമയം റീത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇടവ സമൂഹത്തിൻ്റെയും സെയിന്റ് ഏലിയാസ് കുടുംബ യൂണിറ്റിൻ്റെയും കുഴൂർ ഗ്രാമത്തിൻ്റെയും ഇവിടെ മരണത്തിൻ്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര,
ആമേൻ.
സുഗന്ധദ്രവ്യങ്ങളുടെയും പരിമളസസ്യങ്ങളുടെയും ആരാധനായ ദൈവമേ, ഈ ചന്ദനത്തിരികളെയും പനിനീരിനെയും ആശീർവദിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര നയിക്കും.
ആമേൻ.
ആകാശമണ്ഡലത്തിൽ കർത്താവിനെ സ്തുതിക്കുവിൻ, അത്യുന്നതങ്ങളിൽ അവിടുത്തെ പുകഴ്ത്തുവിൻ. കർത്താവിന്റെ മാലാഖമാരെ അവിടുത്തെ സ്തുതി, മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെ കർത്താവിനെ പുകഴ്ത്തുവിൻ.
മാലാഖമാരെ അവിടുത്തെ സ്തുതിക്കുവിൻ. അഗ്നിയും മഞ്ഞും കർത്താവിനെ സ്തുതിക്കുവിൻ.
കാറ്റേ കൊടുങ്കാറ്റേ കർത്താവിനെ സ്തുതിക്കുവിൻ.
അവിടുത്തെ ഒറ്റവാക്കാൽ അവയെല്ലാം സൃഷ്ടിക്കപ്പെട്ടു.
ഫലവൃക്ഷങ്ങളെ ദേവദാരുക്കളെ കർത്താവിനെ സ്തുതിക്കുവിൻ.
യുവാക്കളെ കന്യകമാരെ കർത്താവിനെ സ്തുതിക്കുവിൻ.
വൃദ്ധരെ ശിശുക്കളെ കർത്താവിന്റെ നാമം പ്രകീർത്തിക്കുവിൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ആകാശമണ്ഡലത്തിൽ കർത്താവിനെ സ്തുതിക്കുവിൻ.
ഇതുവിനെയും ബന്ധുമിത്രങ്ങളെയും ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര.
ആമേൻ.
വിടരും മുമ്പേ വീണുകരിഞ്ഞു വത്സല കുസുമം, പുഞ്ചിരി വിരിയും സുന്ദരവദനം, നാം സുത മാതാപിതാക്കന്മാരായ ജീഷയെയും നീതുവിനെയും ബന്ധുമിത്രാദികളെയും ആശ്വസിപ്പിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ സ്വർഗീയ ദൂതനയച്ച് പാരത്രികമായ സമാധാനത്താൽ ഇവരുടെ ആത്മാക്കളെ നിറയ്ക്കുകയും ദൈവ തിരുമനസ്സിനെ കരുണ കാണിക്കണമേ. ആദം ദൈവത്തിൻ കൽപ്പന നിരസിച്ചു, മാനവകുലമെല്ലാം ഹൃതിയുടെ അടിമ. അവിടുന്ന് നമ്മുടെ അഭയമാകുന്നു. ദൈവത്തിലേക്ക് അനുധാവനം ചെയ്യാം. സ്വർഗത്തിലെ മാലാഖമാരുടെ ഗണത്തില് ഈ കുഞ്ഞുമാലാഖയെ ദൈവം സ്വീകരിക്കുമാറാകട്ടെ. ആമേൻ.
എന്റെ പൊന്നേ, എന്റെ മുത്തേ, എന്റെ പൊന്നേ.
അല്ലല്ല, ഇന്ന് അടിച്ചു തുടങ്ങിയുള്ളൂ പറഞ്ഞു. അവരുടെ ജനറേറ്ററാണ് അടിക്കണത്. അതിനെന്തെങ്കിലും അത് മാറി എന്തെങ്കിലും പറ്റിയാൽ സ്റ്റെപ്പിനായിട്ട് പോകുന്ന തെങ്ങാണത്. അവിടെ തിയേറ്ററിന്റെ രണ്ടാമത്തെ
.